ചിരുതേയി, PV ഷാജികുമാറിന്റെ ചെറുകഥ. മൊഴിയുടെ കയ്യും പിടിച്ച് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ തൊഴുത്തിനു മുന്നിലെ കവുങ്ങിൻ തണലിൽ കാറ്റുകൊള്ളുകയായിരുന്ന പശു ചിരുതേയിയെ നോക്കിക്കരഞ്ഞു. ചിരുതേയി, ചിരുതേയി, കൊയപ്പൊന്നുമില്ലല്ലോ? ശ്വാസം മുട്ടലടക്കി പല്ലുപോയ മോണ കാട്ടി ചിരുതേയി ചിരിച്ചു. ഒന്നുമില്ല, വേം വരാം. പശു സ്നേഹത്തിന്റെ തലയാട്ടി. അതിന്റെ ചെവിയിൽ തൊട്ട് ചിരുതേയി ഒന്നു നിന്നു. ഇളവയിൽ വന്നിട്ടും കുന്നുതൊട്ടു കിടക്കുന്ന നീലാകാശത്ത് ചന്ദ്രവട്ടം മായാതെ നിൽക്കുന്നത് ചിരുതേയി കണ്ടു. നിലാവ് നീലനിറമാർന്ന വിരലുകളാൽ തൊടുന്നതായി തോന്നിയപ്പോഴാണ് ചിരുതേയി ഉറക്കമുണർന്നത്. പുഴക്കരയിൽ എഴുത്താണിയും പിടിച്ചൊരു മനുഷ്യൻ അലറുന്ന സ്വപ്നത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയാതെ ശ്വാസം മുട്ടുകയായിരുന്നു ചിരുതേയി. അപ്പോഴാണ് നിലാവ് വന്ന് വിളിച്ചത്. കൺതുറക്കുമ്പോൾ പഞ്ഞിക്കെട്ടുകൾ പോലെ വെള്ളിമേഘങ്ങൾ ആകാശത്ത് നൃത്തം ചെയ്യുന്നു. അച്ചമ്മേ, ബാ പോവാ, ബസ് കിട്ടൂല, മൊഴി ഓർമ്മിപ്പിച്ചു. ചിരുതേയി ഓർമ്മയിൽ നിന്നുണർന്നു. കാറ്റ് അവരുടെ നരച്ച മുടിയിൽ കൈവച്ചു. അപ്പൂപ്പൻ താടി പോലെ വെളുത്ത മുടിയിഴകൾ ഇളകി. മൊഴിക്കൊപ്പം കാലുകളാവും വിധം നീട്ടി വലിച്ച് ചിരുതേയി നടന്നു. കണ്ണിൽ നിന്ന് മറയുന്നതുവരെ പശു ചിരുതേയിയെ നോക്കി നിന്നു. അവർ കാഴ്ചയിൽ നിന്ന് മാഞ്ഞപ്പോൾ പശു വീണ്ടും കരഞ്ഞു. ചിരുതേയി അത് കേട്ടു. ചിരുതേയിക്ക് സങ്കടം വന്നു. വേം വരൂപ്പാ, അവർ സ്വയം പറഞ്ഞു. വയൽ വരമ്പിലൂടെ നടക്കവേ മുളപൊട്ടിയ നെൽവിത്തുകൾ കണ്ട് അച്ചമ്മ വിതച്ചൊരു ചൊല്ല് മൊഴിയുടെ ഓർമ്മയിൽ വന്നു. കൈകൊണ്ട വിതച്ച വിത്തെല്ലാം കണ്ണുകൊണ്ട് പെറുക്കിയെടുക്കുന്നു. പല നിറത്തിലുള്ള പൂമ്പാറ്റകൾ വരമ്പിലേക്ക് പറന്നെത്തിയത് അപ്പോഴായിരുന്നു. പൂമ്പാറ്റകളുടെ നൃത്തം കണ്ട് മൊഴിയെപ്പോലെ ചിരുതേയിയും ചെറിയ കുട്ടിയായി. നാർച്ചിക്കാടുകൾ പൂക്കളുടെ കമ്മലണിഞ്ഞ് നിൽക്കുന്ന നിരത്തുവക്കിൽ ബസ് കാത്തു നിൽക്കുമ്പോൾ അമ്പലത്തിൽ കല്യാണം കൂടാൻ പോകുന്ന പെണ്ണുങ്ങൾ ചിരുതേയിയോട് വിശേഷം തിരക്കി. കാര്യമറിഞ്ഞപ്പോൾ അവർ പരസ്പരം ചിരിച്ചു. കയ്യുന്ന പണിക്ക് പോയാ പോരെ ചിരുതേട്ടി, വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിക്കാൻ. ചിരുതേയിക്ക് ദേഷ്യം വന്നില്ല. ആരോടും പരിഭവം തോന്നാതിരിക്കാൻ ജീവിതം അവരെ പഠിപ്പിച്ചിരുന്നു. ഉത്തരം പറയാതെ ചിരുതേയി മന്ദഹസിച്ചു.
അവരിലൊരുവളുടെ കയ്യിൽ തൂങ്ങി തുള്ളിക്കളിക്കുകയായിരുന്ന കുട്ടി ചിരുതേയിയെ നോക്കി ചിരിച്ചു. അവൾക്കും ചിരുതേയിയെപ്പോലെ പല്ലുണ്ടായിരുന്നില്ല. ചിരുതേയി അവളോട് പേര് ചോദിച്ചു. ശ്രീദേവി. അത് കേട്ടതും ഒരോർമ്മയിൽ ചിരുതേയിക്ക് സങ്കടം വന്നു. ശ്രീദേവി എന്ന് പേരിടാനായിരുന്നു ചിരുതേയിയുടെ അച്ഛൻ ആഗ്രഹം. അതിനുള്ള അനുവാദം അന്ന് ചിരുതേയിയുടെ വീട്ടുകാർക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ അച്ഛന്റെ സങ്കടത്തിൽ നിന്ന് ശ്രീദേവി ചിരുതേയിയായി. ബസ്സിൽ കയറുമ്പോഴും അച്ഛൻ നീട്ടി വിളിച്ച പേരിന്റെ ഓർമ്മത്തുമ്പത്തായിരുന്നു ചിരുതേയി. പ്രായം 80 ഓർമ്മകൾ ചിരുതേയിയെ ചുറ്റി നിൽക്കുന്നു. ഓർമ്മയാണ് ചിരുതേയിയുടെ ഊർജം. നോവും സ്നേഹവും കലർന്ന ഓർമ്മകൾ. ഓർമ്മകളില്ലെങ്കിൽ ഒറ്റപ്പെട്ടേനെ എന്ന് ചിരുതേയി വിശ്വസിക്കുന്നു. ബസ്സിലിരിക്കുമ്പോൾ നിലാവിന്റെ നിറവട്ടത്തിൽ ചിരുതേയിയുടെ കണ്ണെത്തി. വേഗത്തിലോടിയ ബസ്സിനൊപ്പം കിതപ്പൊന്നുമില്ലാതെ അത് ചിരുതേയിക്ക് പിറകിലെത്തി. ചിലപ്പോൾ മേഘങ്ങൾക്കിടയിൽ ഒളിച്ച്, ചിലപ്പോൾ മേഘങ്ങളുടെ ചിറക് പിടിച്ച്. ബസ്സിൽ കയറിയ കാറ്റിൽ മൊഴിക്ക് തണുത്തു. അവൾ ചിരുതേയിയെ ചുറ്റിപ്പിടിച്ചു. അച്ചമ്മയെ തീ പോലെ ഇപ്പോഴും പൊള്ളുന്നുണ്ട്. പനി കുറഞ്ഞിട്ടില്ലല്ലോ അച്ചമ്മേ. മൊഴി പരിഭ്രമിച്ചു. സാരമില്ലണേ. ചിരുതേയി സ്നേഹത്തോടെ അവളുടെ തലയിൽ തലോടി. എനിക്ക് പേടിയാവുന്നു. ഒന്നും ആവൂലണേ. അതും പറഞ്ഞ് ബസ്സിൽ വെച്ച പഴയ പാട്ടിന് ചിരുതേയി ചെവി ചേർത്തു. സ്കൂളിൽ ബസ്സിറങ്ങുമ്പോൾ വെയിലും ഇറങ്ങിപ്പോയി. മഴ ചാറിപ്പെയ്യാൻ തുടങ്ങി. ചന്ദ്രവട്ടം അപ്പോഴും മാഞ്ഞുപോയില്ല. കാറ്റിന്റെ കള്ളക്കളി കണ്ടപ്പോഴേ തോന്നീന് മഴ പെയ്യുന്ന്. ചിരുതേയി ആരോടെന്നില്ലാതെ പറഞ്ഞു. അച്ചമ്മ നനയാതിരിക്കാൻ പലതരം പൂക്കളുള്ള തന്റെ വർണ്ണക്കുട മൊഴി തുറന്നു പിടിച്ചു. തല നനഞ്ഞാൽ പനി വരും, കൊട നേരെ പിടിക്ക്. ചിരുതേയി കുട മൊഴിയുടെ തലയ്ക്ക് നേർക്ക് ചിരിച്ചു. ആർക്കാന്ന് അച്ചമ്മ ഇപ്പം സൂക്കേട് എന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു മൊഴിക്ക്. അപ്പോഴേക്കും ചിരുതേയി മുന്നോട്ട് നടന്നിരുന്നു. മൊഴി പഠിക്കുന്ന നാലാം ക്ലാസ്സിലായിരുന്നു ചിരുതേയിയും ഇരുത്തിയത്. താനിരിക്കുന്ന രണ്ടാമത്തെ ബെഞ്ച് തന്നെ അച്ചമ്മക്കും കിട്ടുമെന്ന് അവൾ വിചാരിച്ചു. മൂന്നാമത്തെ ബെഞ്ചിലായി ചിരുതേയി. സീറ്റ് തന്റേതല്ലെങ്കിലും സ്വന്തം ക്ലാസ്സിൽ അച്ചമ്മ ഇരുന്നതിന്റെ സന്തോഷം അവൾക്കുണ്ടായി. 35 വയസ്സ് തൊട്ടുള്ള 20 പേരുണ്ടായിരുന്നു ക്ലാസ് മുറിയിൽ. ചിരുതേയിയുടെ പ്രായത്തിൽ ചിരുതേയി മാത്രം.
കൂടെ വന്നവരെല്ലാം ഒന്ന് പുറത്തു പോണേ, തുടങ്ങാറായി. മൊഴിക്ക് പരിചയമില്ലാത്തൊരു ടീച്ചർ മേശയ്ക്ക് മുന്നിൽ വന്നു നിന്ന് പറഞ്ഞു. ബാഗിൽ നിന്ന് പേനയും പെൻസിലും ചിരുതേയിക്ക് അവൾ എടുത്തു കൊടുത്തു. പഠിപ്പിച്ചതൊന്നും മറന്നിട്ടില്ലല്ലോ അച്ചമ്മേ? ഇല്ല എന്ന് ചിരുതേയി തലയാട്ടി. എല്ലാം വായിച്ചിട്ട് മെല്ലെ എഴുതിയാ മതി. തിരക്ക് കൂട്ടിയാൽ തെറ്റും, കേട്ടല്ലോ? കേട്ട് ടീച്ചറേ. ചിരുതേയി മൊഴിയുടെ കവിളിൽ സ്നേഹത്തോടെയൊന്ന് നുള്ളി. അവൾ ചിരിച്ചു. മൂന്നാം ബെഞ്ചിന് തൊട്ടടുത്തുള്ള ജാലകത്തിനടുത്തെ തിണ്ണയിൽ നിന്ന് അച്ചമ്മയെ നോക്കിക്കൊണ്ട് മൊഴിയിരുന്നു. കഥകളിലൂടെയാണ് അച്ചമ്മയും മൊഴിയും കൂട്ടായത്. അച്ചമ്മയിൽ കഥകൾ ഒരിക്കലും അവസാനിച്ചില്ല. മൃഗങ്ങളും പക്ഷികളും മനുഷ്യരും തെയ്യങ്ങളും പ്രേതങ്ങളും അച്ചമ്മ പറയുന്ന കഥകളിൽ മഞ്ഞും മഴയും പോലെ ഇടകലർന്നു. സ്കൂളിലേക്ക് പോകുന്ന പ്രഭാതങ്ങളിൽ പത്രവാർത്തയെഴുതാൻ തുടങ്ങിയതിന് ശേഷമാണ് ടീച്ചറായി മൊഴിയും അച്ചമ്മ ശിഷ്യയുമായി മാറിയത്. പത്രത്തിൽ വരുന്ന നല്ല വാർത്തകൾ മാത്രം മൊഴി അച്ചമ്മയ്ക്ക് വായിച്ചു കൊടുക്കും. വാർത്തകൾ കേട്ട് കേട്ട് അച്ചമ്മയുടെ നാടൻ സംസാരത്തിലേക്ക് പത്രത്തിലെ വാക്കുകളും കയറി വരാൻ തുടങ്ങി. യാദൃച്ഛികം, കരുത്ത് കാട്ടണം, വിശ്വാസ്യത, ജാഗ്രത തുടങ്ങിയവ അച്ചമ്മ പഠിച്ച അത്തരം ചില വാക്കുകൾ. അച്ചമ്മ പലതിനും ശാഠ്യം പിടിച്ചിരിക്കുന്ന നേരങ്ങളിൽ മൊഴി സ്വയം വാർത്തയുണ്ടാക്കി വായിക്കും. 75 വയസ്സ് കഴിഞ്ഞോരെല്ലാം മുട്ടയും പാലും നിർബന്ധമായും കഴിക്കണമെന്ന് മുഖ്യമന്ത്രി ഉത്തരവിട്ടു. ഭക്ഷണം കഴിക്കാതെ അച്ചമ്മ ഇരുട്ടത്തിരുന്നപ്പോൾ മൊഴി ഉണ്ടാക്കിയൊരു വാർത്ത. മന്ത്രി പറഞ്ഞതല്ലേ, കേൾക്കാണ്ടിരിക്കുന്നത് ശരിയല്ലപ്പാ എന്ന് പിറുപിറുത്തുകൊണ്ട് അച്ചമ്മ മുട്ടയും പാലും കഴിച്ചു. കള്ളം പറഞ്ഞതിലുള്ള കുറ്റബോധം അച്ചമ്മ ഭക്ഷണം കഴിച്ചല്ലോ എന്ന സമാധാനത്തിൽ മൊഴി പരിഹരിച്ചു. അങ്ങനെയൊരു വാർത്താ വായനയ്ക്കിടെയാണ് അക്ഷരം പഠിക്കാനുള്ള ആഗ്രഹം അച്ചമ്മ അവളോട് വെളിപ്പെടുത്തിയത്. ക്ലാസ്സിൽ മിടുക്കിയായ മൊഴിക്ക് അച്ചമ്മയെ പഠിപ്പിക്കുന്നതിൽ സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു അക്ഷരത്തിന് ഒരു കഥ, അതുമാത്രമായിരുന്നു മൊഴി അച്ചമ്മയിൽ നിന്നാവശ്യപ്പെട്ട പ്രതിഫലം. കഥകൾ കൊണ്ട് കൊത്തങ്കല്ല് കളിക്കുന്ന അച്ചമ്മയ്ക്ക് അതെളുപ്പമാണെന്ന് അവൾക്കറിയാമായിരുന്നു. അവിടുന്ന് തുടങ്ങിയ യാത്രയാണ് ഇപ്പോൾ നാലാം ക്ലാസ് തുല്യതാ പരീക്ഷയിലെത്തിയിരിക്കുന്നത്. മൊഴിയുടെ ആദ്യത്തെ ശിഷ്യയാണ് അച്ചമ്മ. അതുകൊണ്ട് തന്നെ അച്ചമ്മ പരീക്ഷയിൽ തോൽക്കുന്നത് അവൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ലായിരുന്നു.
പരീക്ഷയ്ക്ക് തലേ ദിവസം അച്ചമ്മയേക്കാൾ സംഭ്രമം അവൾക്കായിരുന്നു. പരീക്ഷ എഴുതുന്ന അച്ചമ്മ നേരത്തെ കാലത്തെ കൂർക്കം വലിച്ചുറങ്ങി. പഠിപ്പിച്ച മൊഴിക്ക് ഉറക്കം വന്നതേയില്ല. ആ സംഭ്രമം ഇപ്പോഴും മൊഴിയിൽ നിന്ന് വിട്ടുമാറിയില്ല. അത് മാറിക്കിട്ടാൻ അച്ചമ്മ പഠിപ്പിച്ച പാട്ടും മനസ്സിൽ പറഞ്ഞ് അവൾ കൊത്തങ്കല്ല് കളിക്കാൻ തുടങ്ങി. അപ്പം പപ്പടം വട്ടത്തിൽ, വണ്ടിച്ചക്രം വട്ടത്തിൽ, തവളകൾ വളകൾ വട്ടത്തിൽ, അമ്പിളിമാമൻ വട്ടത്തിൽ. ചിരുതേയാവട്ടെ പരിഭ്രമമേതുമില്ലാതെ ചോദ്യക്കടലാസ് നിവർത്തിവെച്ച് ഉത്തരങ്ങൾ എഴുതി. ചോദ്യങ്ങളെല്ലാം ഒന്നിനൊന്ന് എളുപ്പമായിരുന്നു അവർക്ക്. ഒന്നെഴുതുമ്പോൾ അടുത്ത ചോദ്യം താഴെ വന്ന് എൻ്റെ ഉത്തരം എഴുതൂ ചിരുതേയി എന്ന് ധൃതി കൂട്ടി. അതിൻ്റെ ആവേശത്തിൽ മൊഴി ഓർമ്മിപ്പിച്ചത് ചിരുതേയി മറന്നുപോയി. ഉത്തരം എഴുതുന്നത് വേഗത്തിലായി. ഒരു മണിക്കൂർ പരീക്ഷ 20 മിനിറ്റിനുള്ളിൽ അവർ പൂർത്തിയാക്കി. അടുത്തിരുന്ന ഉത്തരമറിയാത്ത 30-കാരന് അവർ ഉത്തരങ്ങൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. എല്ലാം എഴുതിത്തീർന്ന് ഉത്തരങ്ങൾ ഓരോന്നായി വായിച്ചു കൊണ്ടിരിക്കവേ 75 വർഷങ്ങൾക്ക് മുമ്പൊരു പകൽ ചിരുതേയിൽ സങ്കടത്തോടെ ഒഴുകിയെത്തി. പുഴക്കരയിൽ പെരുമഴയത്ത് താളിനില കുടയായി ചൂടി ചിരുതേയി എന്ന 5 വയസ്സുകാരി എഴുത്താശാന് മുന്നിൽ അക്ഷരം പഠിക്കാൻ നിന്നു. മണലിൽ ആണുങ്ങൾക്ക് അക്ഷരം എഴുതി കൊടുക്കുകയായിരുന്ന എഴുത്താശാൻ ചിരുതേയിയെ വിളിച്ചു. പ്രതീക്ഷയോടെ അടുത്തെത്തിയ ചെവിയിൽ എഴുത്താണി പിടിച്ച് എഴുത്തച്ഛൻ ഒരു തിരി തിരിച്ചു. വേദനയുടെ ശരവർഷം അവളിൽ പെയ്തു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പെണ്ണുങ്ങ അക്ഷരം പഠിക്കലോ, പോയി അടിച്ചു വാരാൻ പഠിക്ക്. അതും പറഞ്ഞ് അയാൾ ചിരുതേയെ ഊക്കിൽ തള്ളി. മഴയിൽ അവൾ കമിഴ്ന്നടിച്ചു വീണു. അവളുടെ കണ്ണിൽ മഴവെള്ളം നിറഞ്ഞു. അവൾ കണ്ണുകൾ മുറുക്കെ അടച്ചു. അവസാനത്തെ ഉത്തരവും ശരിയാണെന്നുറപ്പിക്കുമ്പോൾ ചിരുതേയിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവരുടെ തല വട്ടം ചുറ്റി. അവർ വിറയലോടെ ഡെസ്കിന് മുകളിലേക്ക് തലചിരിച്ചു. വെയിലുണ്ടാക്കിയ തൻ്റെ നിഴലിൽ അല്പനേരം കണ്ണുറപ്പിച്ച് മാനം നോക്കി സ്വന്തം രൂപം കണ്ടെത്തുന്ന കളിയിലായിരുന്നു മൊഴി അപ്പോൾ. ആകാശം ഫോട്ടോ എടുക്കുന്ന കളി. അതിൽ രസം കെട്ടി നിൽക്കെ കൂട്ടം തെറ്റിയ പക്ഷികൾ ആകാശം മുറിച്ചു കിടക്കുന്നത് അവൾ കണ്ടു. ഒറ്റ ചിറക് പോയൊരു പക്ഷി തനിയെ പറക്കാൻ പഠിച്ചൊരു കഥ ഒരു രാത്രിയിൽ അച്ചമ്മ പറഞ്ഞുറക്കിയത് അവളിൽ ചിറകടിച്ചെത്തി. അവൾ മൂന്നാം ബെഞ്ചിലേക്ക് മുഖം തിരിച്ചു.
ഉത്തരങ്ങൾ ചെറുപുഞ്ചിരിയോടെ വായിച്ചുകൊണ്ടിരുന്ന അച്ചമ്മയുടെ കണ്ണു മറയുന്നത് കണ്ട് കരച്ചിലോടെ അവൾ അകത്തേക്കൂടി. അച്ചമ്മേ, എണീക്കച്ചമ്മേ. അവൾ കരഞ്ഞുകൊണ്ട് അച്ചമ്മയെ കുലുക്കി വിളിച്ചു. ടീച്ചറും മറ്റുള്ളവരും അവർക്ക് ചുറ്റിലും കൂടി. അവരുടെ വിളി ചിരുതേയി കേട്ടില്ല. അവൾ ഒരു സ്വപ്നത്തിലായിരുന്നു. നിറമഴ പെയ്യുന്നൊരു പുഴക്കരയിൽ നാലാം ക്ലാസ്സിലെ ഉത്തരപ്പേപ്പറുമായി ചിരുതേയി എന്ന 80-കാരി നിവർന്നു നിന്നു. മണലിൽ അപ്പോഴും അക്ഷരം പഠിപ്പിക്കുകയായിരുന്നു എഴുത്താശാൻ. ചെവിയിൽ എഴുത്താണി തിരിക്കാൻ അയാൾ അവളെ വിളിച്ചു. വായിക്ക്, മണ്ണ് വറ്റാനായി, എന്നിട്ട് അക്ഷരം പഠിക്കാൻ നടക്കുന്നു, ജീർണം കെട്ടത്. അയാൾ പുച്ഛം കാർക്കിച്ചു തുപ്പി. അവൾ അയാളെ നോക്കി ചിരിച്ചു. എനിക്കിനിയും പഠിക്കണം, ഞാൻ പഠിക്കും. മഴ അവൾ പറയുന്നത് കേൾക്കാൻ ഒച്ച കുറച്ചു. എനിക്കിനിയും പഠിക്കണം, ഞാൻ പഠിക്കും. ഡെസ്കിൽ നിന്ന് തലയുയർത്താതെ ചിരുതേയി ആവർത്തിച്ചു. അത് കേട്ട് മൊഴിയിൽ സന്തോഷം തിരിച്ചു വന്നു. ചിരുതേയി കണ്ണു തുറന്ന് ആദ്യം നോക്കിയതും അവളെ. അവളുടെ വലങ്കൈ ചിരുതേയി മുറുക്കെ പിടിച്ചു. ചിരുതേയിയുടെ കണ്ണിൽ സ്നേഹത്തിന്റെ നിലാവെട്ടം തിളങ്ങി. അച്ചമ്മയിൽ നിന്ന് പനി വിട്ടൊഴിഞ്ഞതായി മൊഴിയറിഞ്ഞു. അവളുടെ ചെറിയ കണ്ണുകൾ പൂപോലെ വിടർന്നു. എല്ലാം ശരിയാന്നല്ലോ, നിങ്ങ ചോറന്നെ. ടീച്ചർ ഉത്തരപ്പേപ്പർ നോക്കിക്കൊണ്ട് അത്ഭുതത്തോടെ ചിരുതേയിയോട് പറഞ്ഞു. ഉത്തരം പറയാതെ ചിരുതേയി ചിരിച്ചു. ക്ലാസ് മുറിയിലെ ചുമരിൽ എഴുതപ്പെട്ടൊരു വാചകം ചിരുതേയിയുടെ കണ്ണിൽ തറഞ്ഞത് അപ്പോഴായിരുന്നു. അക്ഷരമാണ് ഉത്തരം. അറിവ് നിങ്ങളെ മറ്റൊരു മനുഷ്യനാക്കുന്നു. ഇളവെയിലിൽ അപ്പോഴും തിളങ്ങിയ മാനവട്ടമൊന്നു നോക്കി ചിരുതേയി ക്ലാസ് മുറിയിൽ നിന്ന് പുറത്തേക്ക് നടന്നു. പേരെഴുതാൻ വിട്ടല്ലോ വല്യമ്മേ. ഉത്തരക്കടലാസ് ഉയർത്തി ടീച്ചർ ചിരുതേയി വിളിച്ചു. അയ്യോ, മറന്നുപോയി. ചിരുതേയി വേഗത്തിൽ ഉത്തരക്കടലാസ് വാങ്ങി. പേരെഴുതേണ്ട സ്ഥാനം ടീച്ചർ കാണിച്ചു കൊടുത്തു. ചിരുതേയി അവിടെ പേന ചേർത്തു വെച്ചു. അവർ ഒരു നിമിഷം എഴുതാതെ നിന്നു. ശ്രീദേവി. ചിരുതേയിയുടെ ഉള്ളിൽ നിന്ന് ഒരാൾ പറഞ്ഞു. പേന പിടിച്ച അവരുടെ ഇടം കൈയൊന്ന് വിറച്ചു. അടുത്ത നിമിഷം ചിരുതേയി വലിങ്ങനെ എഴുതി. പി ചിരുതേയി, നാലാം തരം.